Hello guys,
Hello guys,
അപ്പൊ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു യാത്രയിലാണ്.
Mahi Perunnal, അതാണ് ഇന്നത്തെ കണ്ടന്റ്. നമുക്ക് നോക്കാം Mahi യിൽ എങ്ങനെയാണ്. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് മാട്ടൂൽ മടക്കരപ്പാലം, Mahi യിലേക്ക് വിടാൻ പോവുകയാണ് ഗൈസ്.
നാട്ടിൽ നിന്ന് വിടുന്നേ ഉള്ളൂ, കുറെ ദൂരമുണ്ട്. അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം.
കാണാം, ബൈ. അപ്പൊ നമ്മള് കണ്ണൂർ കാൾടെക്സ് ജംഗ്ഷൻ എത്താനായി. അപ്പൊ അത്യാവശ്യം ഓടാനില്ലോണ്ട് വണ്ടിയിലൊന്ന് എയർ അടിക്കാന്ന് വിചാരിച്ചിട്ട് ഇവിടെ സൈഡാക്കിയിട്ടില്ലേ.
അപ്പോൾ ഈ റോഡിൽ ക്രോസ് ചെയ്തിട്ട് ഒരു അപകടം പറ്റിയൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിലൂടെ നടന്ന് ക്രോസ് ചെയ്യുന്നവർ അത്രയും ശ്രദ്ധിച്ചിട്ട് ക്രോസ് ചെയ്യാൻ പാടുള്ളൂ. വലത്ത് സൈഡ് ഏറ്റവും എൻഡിൽ വരുന്ന ട്രാക്കിൽ എത്ര സ്പീഡിലാണ് വണ്ടി വരുന്നതെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. മാക്സിമം ഈ റോഡിൽ നമ്മൾ നടന്ന് ക്രോസ് ചെയ്യാണ്ടിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. അതിനിടെ നമ്മൾ ടോള് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പോക്കറ്റ് റോഡ് കയറാൻ നിന്നതാ. ടോൾ എത്തിയത് അറിഞ്ഞില്ല. അങ്ങനെ ടോൾ ഗേറ്റിന് തന്നെ കുടുങ്ങി ക്യാഷ് പോയി ഗൈസ്.
അപ്പൊ ഏകദേശം നമ്മള് Mahi എത്താറായിട്ടുണ്ട്. ഇപ്പൊ ഹൈവേയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ടോളൊക്കെ കഴിഞ്ഞു. ടോളിന്റെ ഒരു 150 അല്ലേ? നോക്കട്ടെ,
150 രൂപ ഞാൻ കീറി.
കാറിന് 150 ടോള്.
അത് ഇതാണെങ്കിൽ വരൂല,
ആ ഫാസ്ടാഗ് ആണെങ്കിൽ അത്ര ആവില്ല. പക്ഷെ നമ്മള് ഫാസ്ടാഗ് റീചാർജ് ചെയ്യാത്തോണ്ട് 150 ടോള് ബൈ ക്യാഷ് അടച്ചത്.
പകുതി
അപ്പൊ നമ്മള് ഇപ്പൊ ഹൈവേയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ചെറിയൊരു കട്ടിങ് ഉണ്ട്, എന്നാലാണ് നമുക്ക് Mahi. ഇപ്പൊ നമ്മള് കൃത്യമായിട്ട് പോകുന്നത് Mahi പള്ളിയിലേക്കാണ്. Mahi പള്ളിയാണ് നമ്മുടെ ഉദ്ദേശം. അവിടെ ഇപ്പൊ പെരുന്നാള് നടക്കേന്. ഒക്ടോബർ 15-ാം തീയതിയാണ് Mahi യിലെ തിരുനാൾ ദിവസം വരുന്നത്. അപ്പം ഈ കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ തീർത്ഥാടകര് വരുന്ന ഒരു പള്ളിയും കൂടിയാണ് Mahi. ഏകദേശം എല്ലാ ഏരിയയിൽ നിന്നും ആൾക്കാർ വരാറുണ്ട്. പിന്നെ നിങ്ങൾക്കറിയാലോ, Mahi ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലക്കും കോഴിക്കോട് ജില്ലക്കും ഇടയിലായിട്ടാണ്. അപ്പൊ ഇത് റൂട്ട് സിഗ്നലിന്ന്
വലത്തോട്ട്.
വലത്തോട്ടാ പോണ്ടത്.
അപ്പം നമുക്ക് പോണ്ടത് ഇവിടുന്ന് ഹൈവേന്ന് വലത്തോട്ടാണ്. ഇതിങ്ങട്
അങ്ങനെ നമ്മൾ Mahi പാലം എത്താൻ പോവാണ്. ഇവിടുന്ന് നേരെ റൈറ്റിലോട്ട് കയറിക്കഴിഞ്ഞാൽ Mahi പാലം, സോറി ലെഫ്റ്റിലോട്ട് കയറിക്കഴിഞ്ഞാൽ Mahi പാലമായി. ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കാവാൻ വഴിയുണ്ട്. ഇതാണ് Mahi പാലം. Welcome To Mahi.
Reverse
ഇത് വൺ വേ അല്ലേ?
ഇത് വൺ വേ.
പെരുന്നാളും കൂടെ ആയതുകൊണ്ട് ട്രാഫിക് കൺട്രോൾ ഉണ്ടാവും. പെരുന്നാളിന്റെ ദിവസം 14, 15 തീയതികളിൽ നല്ല രീതിയിൽ ട്രാഫിക് കൺട്രോൾ ഉണ്ടാവും. ഇപ്പോഴും ഉണ്ട്, ഞായറാഴ്ച കൂടി ആയതുകൊണ്ട് പ്രത്യേകിച്ചുണ്ട് ഓൾറെഡി. അപ്പം Mahi കേരളത്തിലാണെങ്കിലും കേന്ദ്രഭരണ പ്രദേശമായതുകൊണ്ട് ഇവിടെ പെട്രോളിനും ഡീസലിനും കൂടാതെ ലിക്കറിനും വളരെയധികം റേറ്റ് കുറവാണ്. നമ്മൾ പോയ ദിവസം ഡീസലിന് അവിടെ ലിറ്ററിന് 83 രൂപയും പെട്രോളിന് 93 രൂപയായിരുന്നു. നാട്ടിൽ നിന്ന് ഞാൻ നോക്കിയ സമയത്ത് പെട്രോളിന് ലിറ്ററിന് 105 രൂപയായിരുന്നു. നമ്മൾ 1000 രൂപയ്ക്ക് വണ്ടിയിൽ പെട്രോൾ അടിച്ചിട്ടാണ് അവിടെ നിന്ന് പോയത്. നമ്മൾ മാത്രമല്ല, ലോങ് റൂട്ടിലോടുന്ന അധിക വണ്ടിക്കാരും ഇവിടെ നിന്ന് തന്നെയാണ് ഫ്യൂവൽ ഫില്ല് ചെയ്യാറ്. ഒന്ന് ഫ്രഷപ്പ് ആവണമെങ്കിൽ അവിടെ ടോയ്ലറ്റ് സൗകര്യമുണ്ട്. നല്ല നീറ്റായിരുന്നു ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ.
പിന്നെ ഇവിടുത്തെ വാഹനങ്ങളൊക്കെ നമുക്ക് PY രജിസ്ട്രേഷനാണ് കേട്ടോ ഉണ്ടാവുക. നമ്മുടെ നാട്ടിലെല്ലാം KL കൊടുക്കുന്നത് പോലെ PY Pondicherry registration.
അങ്ങനെ നമ്മൾ ഫസ്റ്റ് അന്വേഷിച്ചത് പാർക്കിംഗ് എവിടെയാണെന്നാണ്. വലിയ വിശാലമായ ഗ്രൗണ്ടിലാണ് പാർക്കിംഗ് ഒരുക്കിയിരിക്കുന്നത്. ഒരു വണ്ടിക്ക് വരുന്നത് 50 രൂപ. ടൈമിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും വണ്ടി എടുക്കാം.
നടത്തത്തിൻ്റെ സ്പീഡ് കണ്ടാൽ തോന്നും പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാനാണെന്ന്. വേറൊന്നുമല്ല, ഭക്ഷണം തിരഞ്ഞാണ് രണ്ടും കൂടെ നടക്കുന്നത്. നല്ല നട്ടുച്ച സമയമാണ് നമ്മളവിടെ എത്തിയത്. അപ്പോൾ ആദ്യം കണ്ട ഹോട്ടലിലേക്ക് തന്നെ നമ്മളങ്ങ് ചാടി കയറി. അങ്ങ് കയറി ചെന്നപ്പോഴാണ് അറിഞ്ഞത് ഇത് അവിടെയുള്ള ഒന്ന് രണ്ട് വീട്ടുകാർ കൂടി നടത്തുന്ന താൽക്കാലിക ഹോട്ടൽ സെറ്റപ്പാണ്. അപ്പോൾ അവരുടെ വീട്ടിൻ്റെ അടുത്തായിട്ട് തന്നെ അവർ ചെറിയൊരു പന്തലൊക്കെ ഇട്ട് കസേരയും മേശയൊക്കെ അറേഞ്ച് ചെയ്തിട്ട് നല്ല സ്പോട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ നാടൻ ഭക്ഷണമുണ്ട്, ചിക്കൻ ബിരിയാണിയും ഉണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു ചിക്കൻ ബിരിയാണി കഴിക്കാമെന്ന്. ഫുഡൊക്കെ ഒരു ആവറേജ് ആയിരുന്നേ, പക്ഷേ ആ ഒരു സമയത്ത് അത് കിട്ടിയത് കൊണ്ട് നമ്മൾക്ക് നല്ല ആശ്വാസമായി. അങ്ങനെ നമ്മൾ പള്ളിയിലേക്ക് നടന്നു. നിങ്ങളിപ്പോൾ കാണുന്നത് മാതാവിന് മാലയിടാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നട്ടുച്ച സമയമാണ്. പക്ഷെ എന്നിട്ട് കൂടി ഇഷ്ടംപോലെ ചെറിയ കുട്ടികളെയും കൊണ്ടൊക്കെ ധാരാളം പേർ ആ ക്യൂവിലുണ്ടായിരുന്നു. അത് ഒരു വശത്ത് മാത്രമല്ല, പള്ളിയുടെ രണ്ട് വശത്തും നല്ല രീതിയിൽ ക്യൂ ഉണ്ടായിരുന്നേ. പള്ളി റോഡിനോട് ചേർന്നാണ് കിടക്കുന്നത്.
അങ്ങനെ ആ പൊരിവെയിലത്ത് ക്യൂ നിൽക്കാനില്ല കെൽപ്പില്ലാത്തതുകൊണ്ട് ക്യൂ ഒന്ന് ഒതുങ്ങട്ടെ എന്ന് കരുതി നമ്മൾ മെഴുകുതിരി കത്തിക്കാൻ വേണ്ടി പള്ളിയുടെ ഒരു സൈഡിലേക്ക് പോയി.
അവിടെയും തിരക്കിന് വലിയ കുറവൊന്നും ഉണ്ടായില്ല. കിട്ടിയ ഗ്യാപ്പിൽ നമ്മൾ 3 പേരും കൂടെ അവിടെ മെഴുകുതിരി കത്തിച്ചു. ഞായറാഴ്ച ദിവസമായതുകൊണ്ട് കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അധിക പേർക്കും ലീവല്ലേ. പിന്നെ 15-ാം തീയതി ഇതിനേക്കാൾ തിരക്കായിരിക്കും. രാവിലെ ഉരുൾ നേർച്ചയും കാര്യങ്ങളും അങ്ങനെയൊക്കെയുണ്ട്. ഉരുൾ നേർച്ചക്കായിട്ട് ഇതിനേക്കാൾ വലിയ ക്യൂ ആയിരിക്കും. ഞാൻ എൻ്റെ 10-ാമത്തെ വയസ്സിൽ വന്ന് നേർച്ച വീടിയത് എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അങ്ങനെ പള്ളിയിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ പുറത്തേക്ക് വന്ന് എല്ലാ പെരുന്നാളും പോലെ ഇവിടെയും ഇഷ്ടംപോലെ ചന്തയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പം നമ്മളൊന്ന് തെണ്ടി നടക്കാൻ ഇറങ്ങി.
ഇത് ഇവിടുത്തെ പതിവ് കാഴ്ചയാണ്. Mahi ആയതുകൊണ്ട് മുക്കിന് മുക്കിന് ബാറുകളും ലിക്കർ ഷോപ്പുകളുമാണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, ആ ക്യൂ ഒന്നും ബാറിലേക്കുള്ളതല്ല, പള്ളിയിലേക്കുള്ള ക്യൂ ആണ്. എല്ലാം ലിക്കർ ഷോപ്പിൻ്റെ മുമ്പിലെത്തിയാണ്. അപ്പം നമ്മൾ പിന്നെയും ഓരോ കട കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇങ്ങനെ നടന്നു. കാര്യമായിട്ടൊന്നും വാങ്ങിക്കാനൊന്നുമില്ല, എല്ലാം ഇങ്ങനെ ഒന്ന് കണ്ട് നടക്കാന്നങ്ങ് വിചാരിച്ച്. പിന്നെ നാട്ടിൽ നിന്ന് ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പോയന്ന് തന്നെ അമ്പിയുടെ അമ്മ കുടുംബശ്രീ വഴിയായിട്ട് അവർ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല 150 രൂപയ്ക്ക് 2 പാൻറ് കിട്ടിയപ്പോൾ ഞാൻ ചുളിവിലങ്ങ് വാങ്ങി. വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി നല്ലതാണല്ലോ. അപ്പം ഞാനത് തിരഞ്ഞെടുക്കുന്നതായി കാണുന്നത്. വര വര കണ്ടപ്പോൾ ഞാനതൊന്ന് എടുത്ത് അമ്പിക്ക് കാണിച്ചു കൊടുത്തേ. പക്ഷെ ഞാൻ വേറെ രണ്ടെണ്ണം ഞാൻ എടുത്തത്. ഒരു കാര്യമില്ലാണ്ട് പിന്നെയും ഞങ്ങൾ നടന്നു. ഇടയ്ക്ക് എന്തെങ്കിലും സാധനം കാണുമ്പോൾ വാങ്ങിക്കും. കൂടുതലും വീട്ടിലേക്ക് യൂസ് ആവുന്ന 1-2 ഐറ്റംസാണ് വാങ്ങിച്ചത്. ഏതെടുത്താലും 20-30 കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാനൊന്ന് കൈതരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് 2-3 ഐറ്റംസ് വാങ്ങി. ഇത് പിന്നെ അവൻ എപ്പോൾ ഏത് ചന്തയിൽ ഈ ഐറ്റംസ് കണ്ടാലും വെറുതെ ഒന്ന് എടുത്ത് നോക്കും, എന്തിനാണോ ആവോ. അപ്പം അങ്ങനെ നടന്ന് ക്ഷീണിച്ചപ്പോൾ നല്ല 2 ജ്യൂസ് കുടിക്കാമെന്ന് കരുതി നമ്മൾ അടുത്ത് കണ്ട ഒരു കടയിൽ കയറി. അപ്പം ഞാനും അമ്പിയും കൂടെ ഓരോ മുന്തിരി ജ്യൂസും ഷാനു ലൈമും പറഞ്ഞു. നല്ല തണുത്ത ജ്യൂസാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ അതൊന്നും കിട്ടിയില്ല. അപ്പം ഇത് പള്ളിക്കകത്ത് തിരക്കായത് കൊണ്ട് പുറമേ ഉള്ളവർക്ക് കുർബാന കാണാൻ വേണ്ടി പുറത്തുനിന്ന് സ്ക്രീനിൽ വെച്ചിട്ടുണ്ട് അവർ. അപ്പം അതിൻ്റെ ഇടയിൽ അമ്പിയും അമ്മയും കൂടെ കൊന്തയുണ്ടായിട്ട് അങ്ങനെ അത് നോക്കുക ചെയ്യുന്നത്. ഇപ്പോഴും നമ്മൾക്ക് പള്ളിക്കകത്ത് കയറാൻ പറ്റിയില്ല, നല്ല ക്യൂ തന്നെയായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് നേരം കൂടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്തായാലും വന്ന സ്ഥിതിക്ക് മാതാവിന് മാലയിടാണ്ട് പോകാൻ പറ്റൂലല്ലോ. അങ്ങനെ ഫൈനലി നമ്മളും എത്തിയ ആ ക്യൂവിൽ നല്ല പൊരി വെയിലത്ത് നടന്ന് 3 പേര് നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ ക്യൂ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ പള്ളിക്കകത്ത് എത്താൻ പറ്റി. ഇവിടെ പള്ളിക്കകത്ത് ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ പുറത്തുനിന്ന് വീഡിയോസ് എടുത്ത് അകത്തെത്താനായപ്പോഴാണ് അവിടെ ഉണ്ടായ ഒരു വളണ്ടിയർ പറഞ്ഞത് ഫോൺ യൂസ് ചെയ്യരുതെന്ന്. പള്ളിയിൽ നിന്ന് പുറത്ത് വന്നപ്പോൾ ആൻറ്റിയും കസിൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ നമ്മളങ്ങ് പാർക്കിംഗ് ഏരിയയിലേക്ക് പോയി. 3:15 നമ്മൾ പള്ളിയിലെ പരിപാടിയും അതിൻ്റെ അടുത്തുള്ള നടത്തമൊക്കെ കഴിഞ്ഞ് തിരിച്ച് നാട്ടിലോട്ട് പോകാൻ പോവാ.
ഹലോ ഗൈസ്, അപ്പൊ മൊത്തം ടയേർഡായി. നമ്മള് കുറേ സമയം മറ്റേ ചെന്ത വൈബ് പിടിച്ചിട്ട് നടക്കലേനു. എന്തെല്ലോ സാധനങ്ങളും കാര്യങ്ങളെല്ലാം പർച്ചേസ് ചെയ്ത് നമ്മൾ പതുക്കെ നാട്ടിലോട്ട് വിട്ടു. അപ്പം ഇത് Mahi എന്ന് പറയുന്ന ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ലിക്കറിനായാലും പെട്രോള്, ഡീസല്, അങ്ങനെ എല്ലാ കാര്യത്തിനും ഓൾമോസ്റ്റ് എല്ലാത്തിനും റേറ്റ് കുറവാണ്.
ഇങ്ങോട്ട് വഴി
അങ്ങനെ നമ്മൾ പതുക്കെ നാട്ടിലേക്ക് പുറപ്പെട്ടു. ഇപ്പം കാണുന്നതാണ് മാഹിപ്പള്ളി. ഇനി നേരെ നാട്ടിലേക്കാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം മാഹിപ്പള്ളി സ്ഥാപിച്ചിട്ട് 300 വർഷം തികഞ്ഞു കഴിഞ്ഞ വർഷം. പിന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് തോന്നിയത് നമുക്കൊന്ന് തലശ്ശേരിയും കൂടി ടച്ച് ചെയ്തിട്ട് പോകാം. അങ്ങനെ ഇപ്പം നമ്മൾ പ്ലാനൊന്ന് മാറ്റി നമുക്ക് തലശ്ശേരി കടൽപ്പാലം കൂടി ഒന്ന് കണ്ടിട്ട് നമുക്ക് നേരെ നാട്ടിലേക്ക് പോകാം.
അപ്പോൾ നമ്മളങ്ങനെ തലശ്ശേരി ടൗണിലേക്ക് കടന്നു. അപ്പം നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നത് തലശ്ശേരി കടൽപ്പാലത്തിലേക്കാണ്. തലശ്ശേരി കടൽപ്പാലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 1910-ലാണ് തലശ്ശേരിയിൽ കടൽപ്പാലം നിർമ്മിക്കുന്നത്. കരയിൽ നിന്ന് കടലിലേക്ക് തള്ളി നിൽക്കുന്ന പാലത്തിന് 500 അടി നീളമുണ്ട്. 50-ലേറെ തൂണുകളാണ് ഇതിൻ്റെ നിർമ്മാണത്തിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. കാലപ്പഴക്കം കൊണ്ട് ഈ പാലത്തിലേക്ക് നിലവിൽ ആർക്കും ഇപ്പോൾ പ്രവേശനമില്ല. തട്ടത്തിൻ മറയത്ത് സിനിമ കണ്ട ആരും ഈ പാലം മറക്കാൻ സാധ്യതയില്ല. കുറച്ചു നേരം നമ്മളങ്ങനെ പാലമൊക്കെ നോക്കി നിൽക്കുമ്പോൾ അപ്പുറത്തെ വശത്തായിട്ട് ഉപ്പിലിട്ട കടയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അങ്ങോട്ടേക്ക് നടക്കാമെന്ന് വിചാരിച്ച് നടന്നു തുടങ്ങി. പിന്നെ നമ്മൾ നേരെ പോയത് ഈ ഒരു സ്പോട്ടിലേക്കാണ്.
തട്ടത്തിൻ മറയത്താണ് കടൽപ്പാലം ഹിറ്റാക്കിയെങ്കിൽ ഇത് തല്ലുമാലയുടെ ഒരു ലൊക്കേഷനാണ് കേട്ടോ. ഇവിടെ കൂടുതൽ ആൾക്കാർ വരുന്നത് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടാണ്. ആരും ശ്രദ്ധിക്കാത്ത പഴയ കെട്ടിടത്തിന് ഇങ്ങനെ പെയിൻ്റൊക്കെ ചെയ്ത് ആ സിനിമ ഷൂട്ട് ചെയ്തതിന് ശേഷം സിനിമയെ പോലെ തന്നെ ഈ സ്ഥലവും ഹിറ്റായി. പിന്നെ കണ്ണൂർ കാണാൻ ഇറങ്ങിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഒന്ന് വരേണ്ട സ്ഥലമാണിത്. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ നമുക്ക് വണ്ടീൻ്റെ പല സ്പെയർ പാർട്സ്, പഴയ വാഹനങ്ങൾ, പൊളിച്ച വാഹനങ്ങൾ സ്പെയർ പാർട്സ്, അതേപോലെ പഴയ സെക്കൻഡ് അലോയ് വീൽസ്, ടയറ് കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് ചെറിയ റേറ്റിന് കിട്ടും കേട്ടോ. ഇന്ന് Sunday ആയതുകൊണ്ട് മൊത്തം ക്ലോസ് ആണ്. അതുകൊണ്ട് തന്നെ ഇന്ന് വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായില്ല.
ഇവിടെ കുറച്ച് നേരം നിന്നതിന് ശേഷം ഞങ്ങൾ നേരെ കണ്ണൂർക്ക് വിട്ടു. നേരെ പോയത് പച്ചക്കറി മാർക്കറ്റിലേക്കാണ്. വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങളങ്ങനെ വീട്ടിലോട്ട് വന്നു.
അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. വീട്ടിലെത്തുമ്പോഴേക്ക് സന്ധ്യയായി കേട്ടോ. പിന്നെ കുറേ സമയം വെയിലത്ത് നടന്നതിൻ്റെ ക്ഷീണമുണ്ട്.
ഫോൺ ഓഫായി പോയി അതിൻ്റെ ഇടയിൽ ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.